ഇവരിങ്ങനെ ടീച്ചർ ഇങ്ങനെ ഇവരെ മാനസികമായിട്ട് ഞാൻ ചെന്നതിൻ്റെ അന്ന് തൊട്ട് ജാതി കൂട്ടി തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. എപ്പോഴും ഇവരിട്ടോണ്ട് ചെല്ലണം ഡ്രസ്സിനെ കുറിച്ച് വരെ എൻ്റെ സാമ്പത്തികം അനുസരിച്ച് എനിക്കുള്ളത് മേടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവനും ഈ പ്ലസ് ടുവിന് പഠിക്കണവനെയും കളിയാക്കാറുണ്ടായിരുന്നു. നമ്മളുടെ അതനുസരിച്ച് നമുക്ക്. അപ്പോൾ ഇവർക്കുള്ള ഡ്രസ്സല്ലേ സാറേ അവരിട്ടോണ്ട് പോകും. ആ ഡ്രസ്സിനെ കുറിച്ച് വരെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലുമ്പോൾ ഇവരോട് ടീച്ചർ ചോദിക്കണം, ഈ നിൻ്റെയൊക്കെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നീയൊക്കെ പഠിക്കാൻ വരുന്നതല്ല, നീയൊക്കെ കൊട്ടേഷന് വരുന്നതാണ്, നിന്നെയൊക്കെ കാണുമ്പോൾ തന്നെ എന്തെങ്കിലും തോന്നുമല്ലോടാ മനുഷ്യൻ, നിനക്ക് വൃത്തിയും മെനക്ക് നടന്നുകൂടെ എന്നൊക്കെ ടീച്ചർമാർ. ഇത്രയും വലിയ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ ഉള്ള മാനസികാവസ്ഥ ഒന്ന് ഓർത്തേ സാർ. അപ്പം ടീച്ചർ അന്ന് ചോദിച്ചത്, നീ വെള്ളം കുടിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ടീച്ചർ പറയണ നിന്നെയൊക്കെ കണ്ടാൽ തന്നെ നിന്നെ കണ്ടാൽ തന്നെ വെള്ളം കുടിക്കുകയല്ലാടാ, നിന്നൊക്കെ കാണുമ്പോൾ തന്നെ അറപ്പ് വരുമല്ല. ആ ടീച്ചർ ഇവൻ ചെന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മൂന്ന് പ്രാവശ്യത്തോളം ഇവന് മൂന്നാല് പ്രാവശ്യത്തെ നമ്മുടെ അപ്പുറത്തുനിന്ന് കുട്ടികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇനി ഇവർ നുണയാണോ പറയണമെന്ന് ഓർത്ത് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞില്ല. അവരിവരുടെ കൂടെ ഇരുന്നിട്ട് ഇവൻ്റെ കൂടെ ഇരുന്നിട്ട് ടീച്ചർ അവരെ വിളിച്ച് ഫ്രണ്ട് ഇരുത്തിയിട്ട് ഇവനോട് പറയണം, നിന്നെ കാണുമ്പോൾ അറിയാം നീ പഠിക്കാൻ വരുന്നൊന്നുമല്ല, നീ ഇവിടെ എന്തോ വേറെന്തോ കാര്യത്തിന് വരുന്നതെന്ന്, അതുകൊണ്ട് നീ അവിടെ ഒറ്റയ്ക്കിരുന്നാൽ മതിയെന്നും പറഞ്ഞ് ഇവനെ ഏറ്റവും ബാക്കിലെ ബെഞ്ച് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇരുത്തി. അപ്പം ഞാനത് എന്ന് ചോദിച്ച് ടീച്ചറിനോട് ഞാൻ ചോദിച്ചു, ടീച്ചറെ ഇങ്ങനെ എന്താണ് കുട്ടികളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു അത് ടീച്ചർ പറഞ്ഞു ഞാനങ്ങനെ ചെയ്തിട്ടില്ല, വേറൊരു ടീച്ചറിനെ, എനിക്ക് ആ ടീച്ചറിനെ അറിയത്തില്ല, വേറൊരു ടീച്ചറാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ്. പക്ഷെ അപ്പോഴും ഇവൻ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, അമ്മ ഈ ടീച്ചറാണ് എന്നെ ഇത്രയും ദിവസം ഇങ്ങനെ കാണിച്ചത്.
പിന്നെ ഇവര് ടിൻസാണ്, ഒരേപോലുള്ളവരെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ പ്രിൻസിപ്പിൾ പറഞ്ഞു എന്നോട്, ഇവർ ഒരേപോലെ ഒരേ മുഖമുള്ളവരെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പഠിപ്പിച്ചാൽ ഇവർ ആൾമാറാട്ടം നടത്തുമെന്നാണ് പ്രിൻസിപ്പിൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും നാളും പഠിപ്പിച്ചിട്ട് അങ്ങനെ ഒരു നിയമം എനിക്കറിയാൻ മേലായിരുന്നു, എന്താ ടീച്ചർ ഈ പ്ലസ് വണ്ണിന് വന്നപ്പോൾ മാത്രം ഇങ്ങനെ ഒരു നിയമം പറയണേ എന്താന്ന് ടീച്ചർ പറഞ്ഞു. അങ്ങനെ പ്രിൻസിപ്പൾ.
തന്റെ മകന് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്ന കടുത്ത ജാതി അധിക്ഷേപത്തെ പറ്റിയാണ് ഈ മാതാവ് പറയുന്നത്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഒരു മുസ്ലിം യുവാവ് രക്തം ചെയ്യാനെത്തിയ ദാനം ചെയ്യാനെത്തിയപ്പോൾ മുസ്ലിമിന്റെ രക്തം ഹിന്ദുവിന് നൽകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ ആ രക്തം നൽകാനെത്തിയ യുവാവിനെ മടക്കി അയച്ചിരുന്നു. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ ഗവൺമെന്റ് മുഹമ്മദൻസ് ബോയ്സ് സ്കൂളിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ സ്കൂളിലെ ഒരു കുട്ടിയെ അധ്യാപകർ നിരന്തരമായി ജാതീയ അധിക്ഷേപം നടത്തുമായിരുന്നു. നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നടത്തുമായിരുന്നു. നീയൊക്കെ എന്തിനാണ് സ്കൂളിലേക്ക് വരുന്നത് എന്നൊക്കെ നമുക്കറിയാം, നീയൊക്കെ പഠിച്ചിട്ടൊരു കാര്യമില്ല, നീയൊക്കെ കൊട്ടേഷന് പോകാനുള്ള ആളൊക്കെ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അധ്യാപകർ ഈ കുട്ടിയെ നിരന്തരം അപമാനിക്കുകയായിരുന്നു. കൂടാതെ ഈ കുട്ടി സ്കൂളിലെ പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചപ്പോൾ നീ വായ വെച്ചല്ലേ വെള്ളം കുടിച്ചത്, നീ വായ വെച്ച് കുടിച്ച വെള്ളം വേറെ ആര് കുടിക്കാനാണ്, നിന്നെയൊക്കെ കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു എന്നാണ് ചില അധ്യാപകർ ഈ കുട്ടിയോട് പറഞ്ഞത്. ഇതിനെതിരെ ഈ കുട്ടിയുടെ ഇരട്ട സഹോദരൻ പ്രതികരിച്ചെങ്കിലും പ്രതികരിച്ച ഇരട്ട സഹോദരനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് മൂന്ന് മാസമായി ഈ ഇരട്ട സഹോദരനെ പുറത്താക്കിയിട്ട്, അതായത് മൂന്ന് മാസമായി ആ കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങിയിട്ട് പി ടി അടക്കം ഇടപെട്ടിട്ടും ഈ കുട്ടിയെ തിരിച്ചടി തിരിച്ചെടുക്കാൻ അധ്യാപകർ തയ്യാറായില്ല. ഈ വിഷയത്തിൽ പ്രിൻസിപ്പാൾ പറഞ്ഞത് ഒരേ മുഖച്ഛായയുള്ള രണ്ടു പേർ ഒരു സ്കൂളിൽ വേണ്ട എന്നുള്ളതാണ്. ഇത്തരത്തിൽ കടുത്ത രീതിയിലുള്ള ജാതി അധിക്ഷേപമാണ് ഈ സാക്ഷര കേരളത്തിൽ നടന്നു നടന്നത്. അതുതന്നെയാണ് ഈ അമ്മ ഇന്ന് വെളിപ്പെടുത്തിയതും. News desk public Kerala.